കൂട്ടുകാരെ ഇന്ന് നമുക്ക് എഴുത്തുകാരെ കുറിച്ചും അവരുടെ തൂലികാ നാമങ്ങളും അപരനാമങ്ങളും പഠിച്ചാലോ എന്നാൽ ശ്രദ്ധിച്ചു കേട്ടോളൂ കാക്കനാടൻ ജോർജ് വർഗീസ് കാക്കനാടൻ ജോർജ് വർഗീസ് ചെറുകാട് മലങ്കാടൻ പി ഗോവിന്ദ പിഷാരടി ചെറുകാട് മലങ്കാടൻ പി ഗോവിന്ദ പിഷാരടി പവനൻ പി വി നാരായണൻ നായർ പവനൻ പി വി നാരായണൻ നായർ ടി ഉബൈദ് അബ്ദുൾ റഹ്മാൻ ടി ഉബൈദ് അബ്ദുൾ റഹ്മാൻ ആഷാ മേനോൻ കെ ശ്രീകുമാർ ആഷാ മേനോൻ കെ ശ്രീകുമാർ മൂലൂർ എസ് പത്മനാഭ പണിക്കർ മൂലൂർ എസ് പത്മനാഭ പണിക്കർ പാറപ്പുറത്ത് കെ ഇ മത്തായി പാറപ്പുറത്ത് കെ ഇ മത്തായി വിലാസിനി എം കെ മേനോൻ വിലാസിനി എം കെ മേനോൻ കോവിലൻ വി വി അയ്യപ്പൻ കോവിലൻ വി വി അയ്യപ്പൻ കപിലൻ കെ പത്മനാഭൻ നായർ കപിലൻ കെ പത്മനാഭൻ നായർ പ്രഭ വൈക്കം മുഹമ്മദ് ബഷീർ പ്രഭ വൈക്കം മുഹമ്മദ് ബഷീർ നന്ദനാർ പി സി ഗോപാലൻ നന്ദനാർ പി സി ഗോപാലൻ ഉറൂബ് പി സി കുട്ടിക്കൃഷ്ണൻ ഉറൂബ് പി സി കുട്ടിക്കൃഷ്ണൻ ഏകല്ലവ്യൻ കെ എം മാത്യു ഏകലവ്യൻ കെ എം മാത്യു ഇന്ദുചൂടൻ കെ കെ നീലകണ്ഠൻ ഇന്ദുചൂടൻ കെ കെ നീലകണ്ഠൻ മാലി വി മാധവൻ നായർ മാലി വി മാധവൻ നായർ അഭയദേവ് കെ കെ അയ്യപ്പൻ പിള്ള അഭയദേവ് കെ കെ അയ്യപ്പൻ പിള്ള തോപ്പിൽ ഭാസി ഭാസ്കരൻ പിള്ള തോപ്പിൽ ഭാസി ഭാസ്കരൻ പിള്ള ചങ്ങമ്പുഴ കെ കൃഷ്ണപ്പിള്ള ചങ്ങമ്പുഴ കെ കൃഷ്ണപ്പിള്ള വി കെ എൻ വടക്കേ കൂട്ടാല നാരായണൻ കുട്ടി നായർ വി കെ എൻ വടക്കേ കൂട്ടാല നാരായണൻ കുട്ടി നായർ തുപ്പേട്ടൻ എം സുബ്രഹ്മണ്യൻ നമ്പൂതിരി തുപ്പേട്ടൻ എം സുബ്രഹ്മണ്യൻ നമ്പൂതിരി മീഷാൻ കെ എസ് കൃഷ്ണപ്പിള്ള മീശാൻ കെ എസ് കൃഷ്ണ പിള്ള ഓംചേരി എൻ നാരായണ പിള്ള ചേരി എൻ നാരായണ പിള്ള പി കെ പി കെ നാരായണ പിള്ള പി കെ പി കെ നാരായണ പിള്ള ഇ വി ഇ വി കൃഷ്ണ പിള്ള ഇ വി ഇ വി കൃഷ്ണ പിള്ള സുമംഗല ലീലാ നമ്പൂതിരിപ്പാട് സുമംഗല ലീലാ നമ്പൂതിരിപ്പാട് വൈശാഖൻ എം കെ ഗോപിനാഥൻ നായർ വൈശാഖൻ എം കെ ഗോപിനാഥൻ നായർ പമ്മൻ ആർ പരമേശ്വരമേനോൻ പമ്മൻ ആർ പരമേശ്വരമേനോൻ സുരേന്ദ്രൻ ഇ എം എസ് നമ്പൂതിരിപ്പാട് സുരേന്ദ്രൻ ഇ എം എസ് നമ്പൂതിരിപ്പാട് ഭോധേശ്വരൻ കേശവ പിള്ള കേശവ പിള്ള കോഴിക്കോടൻ അപ്പുകുട്ടൻ നായർ കോഴിക്കോടൻ അപ്പുകുട്ടൻ നായർ മുല്ലനേഴി നീലകണ്ഠൻ നമ്പൂതിരി മുല്ലനേഴി നീലകണ്ഠൻ നമ്പൂതിരി തുളസീവനം ആർ രാമചന്ദ്രൻ നായർ തുളസീവനം ആർ രാമചന്ദ്രൻ നായർ ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട് ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട് ആനന്ദ് പി സച്ചിദാനന്ദൻ ആനന്ദ് പി സച്ചിദാനന്ദൻ ഇടശ്ശേരി ഗോവിന്ദൻ നായർ ഇടശ്ശേരി ഗോവിന്ദൻ നായർ ഇടപ്പള്ളി രാഘവൻ പിള്ള ഇടപ്പള്ളി രാഘവൻപിള്ള ഇടമറുഗ് ടി സി ജോസഫ് ഇടമറുക് ടി സി ജോസഫ് പി അയ്യനേത്ത് എ വി പത്രോസ് പി അയ്യനേത്ത് എ വി പത്രോസ് എൻ കെ ദേശം എൻ കുട്ടിക്കൃഷ്ണ പിള്ള എൻ കെ ദേശം എൻ കുട്ടിക്കൃഷ്ണ പിള്ള കാനം ഇ ജെ ഫിലിപ്പ് കാനം ഇ ജെ ഫിലിപ്പ് കുവെമ്പ് കെ വി പുട്ടപ്പ കൂവമ്പ് കെ വി പുട്ടപ്പ കുറ്റിപ്പുറം കേശവൻ നായർ കുറ്റിപ്പുറം കേശവൻ നായർ സിനിക് എം വാസുദേവൻ നായർ സിനിക് എം വാസുദേവൻ നായർ പാലാ നാരായണൻ നായർ പാലാ നാരായണൻ നായർ സുമിത്ര മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ സുമിത്ര മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ ആർസു ആർ സുരേന്ദ്രൻ ആർസു ആർ സുരേന്ദ്രൻ ആറ്റൂർ കൃഷ്ണ പിഷാരടി ആറ്റൂർ കൃഷ്ണ പിഷാരടി കൽക്കി ആർ കൃഷ്ണമൂർത്തി കൽക്കി ആർ കൃഷ്ണമൂർത്തി തിക്കോടിയൻ പി കുഞ്ഞനന്ദൻ നായർ തിക്കോടിയൻ പി കുഞ്ഞനന്ദൻ നായർ ബെന്യാമിൻ ബെന്നി ഡാനിയേൽ ബെന്യാമിൻ ബെന്നി ഡാനിയേൽ അഖിത്തം അച്യുതൻ നമ്പൂതിരി അഖിത്തം അച്യുതൻ നമ്പൂതിരി കേസരി ബാലകൃഷ്ണ പിള്ള കേസരി ബാലകൃഷ്ണ പിള്ള യ്യനേത്ത് എ പി പത്രോയ്സർ അയ്യനേത്ത് എ പി പത്രോയ്സർ പ്രേംജി എം പി ഭട്ടതിരിപ്പാട് പ്രേംജി എം പി ഭട്ടതിരിപ്പാട് എം ആർ ബി എം രാമൻ ഭട്ടതിരിപ്പാട് എം ആർ ബി എം രാമൻ ഭട്ടതിരിപ്പാട് കൊടുപ്പുന്ന ഗോവിന്ദഗണകൻ കൊടുപ്പുന്ന ഗണകൻ ജി ജി ശങ്കരക്കുറുപ്പ് ജി ജി ശങ്കരക്കുറുപ്പ് പി പി കുഞ്ഞിരാമൻ നായർ പി പി കുഞ്ഞിരാമൻ നായർ സാഹിത്യ പഞ്ചാനനൻ പി കെ നാരായണ പിള്ള സാഹിത്യ പഞ്ചാനനൻ പി കെ നാരായണ പിള്ള ത്രിലോക സഞ്ചാരി ഇ വി കൃഷ്ണ പിള്ള ത്രിലോകസഞ്ചാരി ഇ വി കൃഷ്ണ സഞ്ജയൻ മാണിക്കോത്ത് രാമുണ്ണി നായർ എം ആർ നായർ സഞ്ജയൻ മാണിക്കോത്ത് രാമുണ്ണി നായർ എം ആർ നായർ ഡി സി കിഴക്കേമുറി ഡൊമനിക് ചാക്കോ കിഴക്കേമുറി ഡി സി കിഴക്കേമുറി ഡൊമനിക് ചാക്കോ കിഴക്കേമുറി എം എൻ പാലൂർ മാധവൻ നമ്പൂതിരി എം എൻ പാലൂർ മാധവൻ നമ്പൂതിരി മാടമ്പ് കുഞ്ഞിക്കുട്ടൻ പി ശങ്കരൻ നമ്പൂതിരി മാടമ്പ് കുഞ്ഞിക്കുട്ടൻ പി ശങ്കരൻ നമ്പൂതിരി എൻ എൻ കക്കാട് നാരായണൻ നമ്പൂതിരി കക്കാട് എൻ എൻ കക്കാട് നാരായണൻ നമ്പൂതിരി കക്കാട് ഇ എം കോവൂർ മാത്യു ഐപ്പ് ഇ എം കോവൂർ മാത്യു എം പി അപ്പൻ എം പൊന്നപ്പൻ എം പി അപ്പൻ എം പൊന്നപ്പൻ പുളിമാന പുളിമാന പരമേശ്വരൻ പിള്ള പുളിമാന കുളിമാന പരമേശ്വരൻ പിള്ള എം ആർ കെ സി ചെങ്കുളത്ത് കുഞ്ഞിരാമ മേനോൻ എം ആർ കെ സി ചെങ്കുളത്ത് കുഞ്ഞിരാമേനോൻ കുറ്റിപ്പുഴ കൃഷ്ണപിള്ള കുറ്റിപ്പുഴ കൃഷ്ണപ്പിള്ള കട്ടക്കയം ചെറിയാൻ മാപ്പിള കട്ടക്കയം ചെറിയാൻ മാപ്പിള एन वि एन वि कृष्ण वार्यर एन वि एन कृष्ण वार्यर मलबारी के बी अबूबकर मलबारी के बी अबूबकर